ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് ദിവസം കൂടിയാണ് ഒരു വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഇന്ന് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒരു അടിപൊളി കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് തോന്നിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു പോകുന്ന വഴിക്ക് കാപ്പിത്തോട്ടം കണ്ടു. കാപ്പിത്തോട്ടത്തിൽ കാപ്പി പൂത്ത് നിൽക്കുന്ന ഭയങ്കര മണമാണ്. ഈ മണം അടിച്ചിട്ട് എന്ത് മണമാണെന്ന് ആദ്യം പിടികിട്ടിയില്ല. പിന്നെയാണ് മനസ്സിലായത് കാപ്പി പൂത്തതിന്റെ മണമാണെന്ന്. എന്തായാലും അതൊന്ന് പെട്ടെന്ന് കാണിക്കാം. എന്നാ ഭംഗിയാണെന്നറിയാമോ, നല്ല രസം. നീ
പച്ച കളറിനിടയ്ക്ക് വെള്ള കളർ.
അതെ, അടിപൊളിയല്ലേ കാണാനായിട്ട്?
അടിപൊളി അടിപൊളി കാഴ്ചയാണ്. ദാണ്ട് കാപ്പി പൂത്തും
അടിപൊളി കാഴ്ചയാണ്, സൂപ്പറാണ് കാപ്പിത്തോട്ടം. അതുപോലെ ആ കാപ്പിത്തോട്ടം കഴിഞ്ഞ് കുറേയാണ് നമ്മൾ മിസ് ചെയ്തു. പിന്നെ കാപ്പിത്തോട്ടം കഴിഞ്ഞ് കുറച്ചുകൂടി പോന്നു കഴിഞ്ഞാൽ കഴിയുമ്പോഴേ അടുത്തത് കാപ്പിത്തോട്ടം കഴിയുമ്പോൾ പിന്നെ രസമല്ലേ, നല്ല രസമാണ് കാണാനായിട്ട്.
ദാ അടിപൊളി അടിപൊളി,
അങ്ങോട്ടുണ്ടല്ലേ
ഇഷ്ടം പോലെ. കാപ്പിത്തോട്ടം കഴിഞ്ഞപ്പോ അതാ തേയിലത്തോട്ടം.
തേയിലത്തോട്ടം. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമായിരിക്കും.
അതെ അതെ, നല്ലൊരു വ്യൂ ആണ്. ആകാശവും എല്ലാം കൂടെ കൂട്ടി ആ മരങ്ങളും
ആകാശം എല്ലാം കൂടെ നല്ല
മഴക്കാറായല്ലേ?
എല്ലാം കൂടെ ആയപ്പോഴേക്ക് അടിപൊളിയാട്ടോ.
വ്യക്തമായിരിക്കും അല്ലേ?
മഴക്കാറുണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
മഴക്കാറ്
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണോടി?
ആ അടിപൊളി. അത് നോക്ക്, തേയില. അതിന്റെ ഇടയ്ക്ക് അതാ കാപ്പി ഉണ്ട് കേട്ടോ.
ആ കാപ്പിയും പൂത്തിട്ടുണ്ട് വേനിടയ്ക്ക്.
ഉണ്ട്.
ഇത് വാഗമണ്ണാണോ എന്ന് തോന്നിപ്പോകൂല്ലേ?
എന്ന് തോന്നിപ്പോകും, പക്ഷെ വാഗമണല്ല,
ശരിക്കും വാഗമണ്ണ് കുട്ടിക്കാനം പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഇത് നമ്മുടെ സ്വന്തം തോപ്രാംകുടിയാണ്.
അതെ, നമ്മുടെ സ്വന്തം നാട്ടിലാണ് ഇത്രയും പ്രകൃതി ഈ രമണീയമായ കാഴ്ച കാണുന്നത്.
രമണീയമായ കാഴ്ച.
അക്കരയിലേക്കൊക്കെ നോക്കി എന്നാ രസമാ, ദൂരേക്ക് നല്ല വ്യൂ അല്ലേ?
അതെ അതെ, എന്നാ രസം. അതേത് സ്ഥലമാണ് താഴെ കാണുന്നത്?
അക്കരെ കാണുന്നു. സൂം ചെയ്താ കിട്ടുന്നുണ്ടോടി?
ആ ഇറക്കത്തില്,
അങ്ങ് നല്ല സൂം ചെയ്താ കിട്ടും അങ്ങ്.
ഇറക്കത്തില്ല എവിടെ?
ആ ഇറക്കം
അത് അവരുടെ ആ ഒരു ഇത് കൂട്ടാണ് ഇവരുടെ സ്ഥലം.
അല്ല, അങ്ങ് താഴെ.
അങ്ങ് അക്കര.
അങ്ങ് സൂം ചെയ്തൊരു അക്കരെ ഇരിക്കണതാണ് കാണുന്നത്.
ആ അത് ഏത് ഭാഗവാ?
അതാണോ?
അറിയത്തില്ല, നല്ല രസം.
എന്നെ എവിടെവാ?
അങ്ങ് നല്ലൊരു സൂം ചെയ്യാൻ കിട്ടുന്നുണ്ട്.
ഞാൻ മറന്നുപോയല്ലോ.
ഓ രസമാ നോക്ക്.
ഫുള്ള് സൂം ചെയ്ത് ഫുള്ള് അക്കരയ്ക്ക് ആ ബിൽഡിംഗ് ഒക്കെ സൂം ചെയ്ത് നല്ല രസമായിരിക്കും കാണാനായിട്ട്.
അക്കരത്തെ ബിൽഡിങ്
കിട്ടുവോ? ഓ മതി മതി മതി.
മതി.
കുലുങ്ങുവാ. ആ എന്റെ
കാപ്പിത്തോട്ടത്തിനുള്ളിൽ ഒരു ഫോട്ടോ.
തേയിലത്തോട്ടത്തിൽ അതോട് കയറി നിൽക്കും.
അതെ, നമ്മൾ ഇവിടുന്ന് തന്നെ എടുത്തേ.
നമ്മൾ ഇവിടുന്നാണോ പണ്ട് ഫോട്ടോ എടുത്തത്? അല്ലല്ലേ? ആണോ?
ആ ആടി ഇവിടുന്ന്.
അല്ലല്ല അല്ല, ഞാനും മമ്മി എല്ലാരും കൂടെ കൂടിയിട്ട് അത് വേറെ
ഞാൻ അത് നമ്മൾ അവിടെ
അതല്ല, അത് അവിടെ
ആ
അവിടെ.
എല്ലാവർക്കും ഇവിടെ വന്നപ്പോ ഒരു ഫോട്ടോ എടുക്കണമെന്നൊരു ആഗ്രഹം കേട്ടോ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയോ എന്നാ പൊന്നെ.
ആരെ ഫോണാ അടിക്കുന്നേ?
അത് ഏതിലും അടിക്കട്ടെ വാ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എന്നാ മണോ?
അത് വീട്ടിൽ നിന്നാ.
അതെയോ, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എന്നാ പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ ആ ഒരു ശുദ്ധവായു. ഇറങ്ങിയാ നല്ല രസമാണ് കാണാനായിട്ട്. വാ, ഇനിയിപ്പോ എന്നാ നമ്മൾ ഈ ഒരു പട്ടിക്കാട്ടിലായിരിക്കുന്നത്, നൈറ്റ് കിട്ടാനൊരു വിഷയമല്ല.
ഇട്ടാലിപ്പോ എന്നാ
വാ, എന്നാ രസം, അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണോ?
ആദ്യക്കുട്ടാ സൂപ്പർ.
എന്നെ രസം നോക്കടാ.
അതെ, ആവൂ പൊളിച്ച്.
അപ്പൊ ഇതാ തേയിലത്തോട്ടത്തിൽ.
അതെ, തേയിലത്തോട്ടൊരു നടുവിൽ കൂടെ ഫോട്ടോ എടുത്തിട്ട് നടക്കുകയാണ് രണ്ടുപേരെയും കൊണ്ട്.
അതെ അതെ,
ഞങ്ങൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞിതാ തിരിച്ചു വരുന്നു.
മമ്മിയാണ് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് തിരക്ക് പിടിക്കുന്നത്.
അതെ,
എന്നാ അമ്മയോട് നിൽക്കും.
വാ മോളെ.
കാരണം ഒന്നാമത് വഴി സൈഡായതുകൊണ്ട് മമ്മി നൈറ്റ് ഇട്ടുണ്ടായതുകൊണ്ട് മമ്മിക്ക് മടി ഇറങ്ങി നിൽക്കാൻ.
മമ്മിക്ക് മടിയാ.
പക്ഷെ മമ്മി വേറൊരു കാര്യം നോക്കണം, നമ്മൾ ഈ വീഡിയോ കാണുന്ന നൈറ്റ്
അപ്പൊ നമുക്ക് തിരിച്ചു, അത് കുഴപ്പമില്ലെന്ന്.
അത് കുഴപ്പമില്ല, പക്ഷെ നേരിട്ട് കാണുന്നില്ലല്ലോ അല്ലേ?
വീട്ടില് വീട്ടില്
അതെ,
ആ വീട്ടിലെ. പക്ഷെ ഇത് ഒരു കാടല്ല, അങ്ങനെ ടൗണൊന്നും അല്ലല്ലോ.
അപ്പൊ നമുക്ക് പോവാ. പെട്ടെന്ന് അങ്ങനെ വണ്ടികളൊന്നും ഇല്ലാത്ത ഏരിയ ആണ്.
ആ നല്ല ശാന്തമായ ഏരിയ. നമ്മൾ അമ്മയുടെ വീട്ടിൽ പോവാ. അപ്പോൾ ചുമ്മാ എടുത്ത ആ കാപ്പിപ്പൂ പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ എടുത്ത് തുടങ്ങിയ വീഡിയോയാണ്.
അതെ അതെ. അന്നേരം തേയില കണ്ടപ്പോ അതും എടുത്തു.
അതെ, ഇത് കണ്ടില്ലേ, വഴക്കുണ്ടാക്കി മേടിച്ചതാ. വേറെ മഞ്ച് മേടിച്ചെടുത്തപ്പോൾ അത് വേണ്ട, കടയിൽ ഈ സാധനം ഇരിക്കുന്നുണ്ട്, ഇതിനു വേണ്ടി വഴക്കുണ്ടാക്കി.
കളറ് കണ്ടപ്പോഴേ
അത് കടിക്കാൻ പേടിയാ അതിന്റെ കളറ്.
ഞാൻ കടിച്ചോട്ടാ കഴിയില്ലേ? ഇത് ഞാൻ കടിച്ച് തിന്നെങ്കിൽ ഇവിടെ ഇപ്പം തിരിച്ചു പോകേണ്ടി വരും.
തരാൻ പറയും.
മേടിച്ചു കൊടുക്കാൻ തിരിച്ചു പോകേണ്ടി വരും.
അപ്പൊ ശരി, കയറിക്കോ, വണ്ടി കയറിക്കോ.
എന്നാ ശരി പോവാ നമുക്ക്.
ആ
ആ നിന്റെ എടുത്തായിരുന്നു അല്ലേ ഫോട്ടോ?
എന്റെ എന്ത്? ഓ എടുത്തു എടുത്തു.
ആ പോ, മതിയല്ലേ? എന്നാ പോ.
പഴുക്കുമ്പോ ആ സാധനം കൊണ്ട്
കേറി ആ സൈഡിൽ കയറി കടി. ഹലോ, അപ്പം നമ്മുടെ വാഴക്കൊലയൊക്കെ കണ്ടല്ലോ. ഞങ്ങൾ ഇന്നലെ പോയിട്ട് കുറച്ച് താമസിച്ച് വന്നപ്പോഴത്തേക്കും
പഴുക്കാൻ തുടങ്ങിട്ടോ.
പഴുക്കാൻ തുടങ്ങി.
പക്ഷെ അത് ഇനി പഴുത്ത് എങ്ങനെ തിന്ന് തീർക്കുമെന്നുള്ള ടാസ്ക്.
അതെ അതെ അതെ.
കൊറേയൊക്കെ കറി വെക്കും.
കുറെ കറി വെക്കാനാ ഒരു കൊല കൊണ്ടുവന്ന മുഴുവൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയ വാഴക്കൂട്ടം മൊത്തം ഒടിഞ്ഞു പോയി കേട്ടോ. ഒടിഞ്ഞിട്ട്
നമ്മൾ അതുവരെ മേടിച്ചോണ്ടിരിക്കുവായിരുന്നു കടയിൽ നിന്ന്.
കടയിൽ നിന്ന് മേടിക്കാൻ ഭയങ്കര വിലയാണ് ഇപ്പം. 40 രൂപ 45 രൂപ ഒരു കിലോയ്ക്ക്.
40 45 രൂപയൊക്കെ ഉണ്ട്. അപ്പം പാളയംകോട്.
പാളയംകോടിനല്ലേ? നമ്മൾ പാളയംകോടിനല്ലേ കൊണ്ടുവന്ന്?
ആ
പാളയംകോട് ഞാലിപ്പോനായാലും വിലയാണ്.
അപ്പം നമ്മൾ അതെ, അപ്പം നമ്മൾ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് മേടിക്കുമായിരുന്നു.
കാരണം ഈ വെയിലായതുകൊണ്ട് ചെറിയ ചെറുപഴമൊക്കെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും കഴിക്കുന്നത്.
പിന്നെ പുട്ടുണ്ടാക്കുമ്പം കുഴച്ച് കഴിക്കാനും ഒക്കെ ആയിട്ട് മേടിക്കുമായിരുന്നു.
അതെ അതെ, കുഴച്ച് കഴിക്കാൻ. അതെ അതെ.
എന്തായാലും കിട്ടിയത് കൊണ്ട് കുറേ ഉണ്ട്, മേടിക്കണ്ട.
ഇനിയിപ്പോൾ കുറേ നാളത്തേക്കില്ല, ഇത് പെട്ടെന്ന് പഴുത്തു പോയി ഇനി, അതാ പ്രശ്നം. അപ്പോൾ അർമാദിച്ച് കഴിക്കാൻ പഴം.
അതെ അതെ.
കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ വാഴക്കൊല, ഏത്തക്കൊല, അതെ അത് അത് ടക്കേന്ന് തീർന്നു കേട്ടോ, പെട്ടെന്ന് തീർന്നത്.
ആ അത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്ത് പിന്നെ നമ്മളും കഴിച്ച് അങ്ങനെ മൊത്തം തീർത്തു,
കാര്യം 10, 20, 21 കിലോ ഉണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തീർന്നു പോയി.
വേഗം തീർന്നു.
അപ്പോൾ ഇല്ല, ഒന്നും പോയില്ല.
അതുകൊണ്ട് നഷ്ടപ്പെട്ടില്ല ഒന്നും,
നമ്മൾ തന്നെ വെച്ചിട്ടിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടേനെ. നമ്മൾ ആകെ രണ്ടൊരു 10 കായങ്ങാണ്ട് നമ്മൾ എടുത്തു വെച്ചിരുന്നത്. അത് തിന്നാൻ വരെ നമ്മൾ കഷ്ടപ്പെട്ടു പോയി.
കഷ്ടപ്പെട്ടു.
കാരണം മുഴുത്ത കായും തൂക്കമുള്ളതാണ്, ഭയങ്കര മധുരം.
ഭയങ്കര മധുരവും,
പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മധുരം, തേൻ പോലെ.
നല്ല മധുരമായി.
പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം അത് വെച്ച് നോക്കുമ്പോൾ ഒന്നിനും കൊള്ളത്തില്ല.
അങ്ങനെ ഒന്നിനും കൊള്ളത്തില്ല.
വെറും വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ് പോലെ വെറും വേസ്റ്റ് സാധനമാണ്. ഒരു ടേസ്റ്റും ഇല്ല, ഒരു രുചിയില്ല സാധനത്തിന്. പക്ഷെ നമ്മുടെ ആ ഇത് വിഷമൊന്നും ഉണ്ടാക്കാതെ അടിക്കാതെ
പക്ഷെ പുഴുങ്ങി കഴിയുമ്പോ ഭയങ്കര മധുരം. പച്ചക്ക് തിന്നാൻ വലിയ കുഴപ്പമില്ല കേട്ടോ,
കുഴപ്പമില്ല. പുഴുങ്ങി കഴിയുമ്പോൾ തേൻ പോലെ മധുരം കേട്ടോ, മധുരം കൂടുതലാണ്, കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, ചെടിച്ചു പോകും.
ചികിടിച്ചു പോകും.
പക്ഷെ അതാ പറഞ്ഞ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരുമാതിരി വെളുത്തിരിക്കും, അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് മധുരം.
ആ
ഒന്നാമത്തെ കാര്യം ഇത് മുഴുവൻ പൊടിയിട്ട് പുക കയറ്റിയും പഴുപ്പിക്കുന്ന കടയിലത്തെ ഒന്നിച്ച് പഴുക്കാൻ വേണ്ടിയിട്ട് ഒന്നിനും കൊള്ളത്തില്ല.
പഴുപ്പിക്കുന്നു.
പക്ഷെ അത് ഒടുക്കത്തെ വിലയും കൊടുക്കണം. നമ്മൾ ഈ സാധനം നമ്മുടെ പറമ്പിലുണ്ടായതായതുകൊണ്ട് അടുത്ത പോലെ ഇനി ഇത് തീർന്നു വരുമ്പോഴത്തേക്കും ഇനി അടുത്തത് സംഘടിപ്പിക്കണം.
അത് കഴിഞ്ഞ ഉടനെ അടുത്തത് കിട്ടി. അതിന് മുന്നേ ഇത് അത് തീർന്നപ്പോഴേക്കും, അതായത് നമ്മുടെ ഏത്തക്കൊല തീർന്നപ്പോഴേക്കും മമ്മിയുടെ ആങ്ങള കുറച്ച് ഞാലിപ്പൂവൻ കൊണ്ടു തന്നായിരുന്നു.
ആ, അത് തീർന്നപ്പോഴത്തേക്കും കുറേ പാളയംകോടൻ.
ഞാലിപ്പൂവനാണോ? അല്ല, പാളയംകോടൻ.
ആ,
ഞാലിപ്പൂവനാ.
ഞാലിപ്പൂവനാണ്.
ആ, ഞാലിപ്പൂവൻ.
ആ, ഏതാണോ ഈ ഞാലിപ്പൂവനും പാളയംകോടനും തമ്മിൽ എനിക്ക് എപ്പോഴും മാറിപ്പോകും. കടയിൽ ചെന്നാലും ഞാൻ ചോദിക്കും ഇത്
കാണുമ്പോ പെട്ടെന്ന് മാറിപ്പോകും, കഴിക്കുമ്പോ പക്ഷെ
ആ, ചില കാ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഒരു ഐഡിയ കിട്ടത്തില്ല, അത് ഒരുപോലെ ഇരിക്കും.
അങ്ങനെ ആ ഞാലിപ്പൂവൻ തീർന്നു കഴിഞ്ഞപ്പോഴേക്കും അതാ വരുന്നു അടുത്ത പാളയംകോടൻ.
പാളയംകോട്. അപ്പോൾ എന്തായാലും പാളയംകോടിനും ഞാലിപ്പൂവനുമായിട്ട് പിന്നെ നമ്മൾ പോയ വഴിക്കലത്തെ കാഴ്ചയൊക്കെ കണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. ഒരു ചെറിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ഇതിനെ മാറ്റിയെടുത്ത് കാണാം.
ആ
നല്ല അതുപോലെ ഒരു ടൂറിസ്റ്റ് ഇത് ഇപ്പോൾ മൂന്നാർ പോയാലും ഇതൊക്കെ തന്നെ കാണുന്നത്.
ആ, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇത്രയും വൃത്തിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്ര ആട്ടയുടെ കടിയും കൊള്ളുണ്ട്.
അട്ടയുടെ കടിയും കൊള്ളാം.
സത്യം പറഞ്ഞാൽ നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്, അടിപൊളി സ്ഥലം, ഇഷ്ടപ്പെട്ടു. അവിടെ വേറെ എങ്ങാണ്ടൊക്കെ ഉണ്ട്, കുറേ കാഴ്ച കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ഉണ്ടെന്ന് പറയുന്ന കേട്ടു.
ഉണ്ട്, എനിക്കറിയാം, പക്ഷേ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. കുറേ കാടും ഒക്കെ പിടിച്ച് കിടക്കുന്നതാണ്. പിന്നെ എന്നാ അതിൻ്റെ പേര് എന്തോ പേര് പറഞ്ഞു ഒരു ദിവസം വാ അപ്പോൾ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു അവർ. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. അതാണ്.
നമ്മളിനി അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ യാത്രയുടെ വിശേഷങ്ങൾ അല്ലേ.
അതെ അതെ അതെ.
അന്നപ്പെണ്ണ ഉറങ്ങുന്നു, ആദ്യം ഇവിടെ ഇരിപ്പുണ്ട്. ആദ്യക്ക് നിൽക്കറില്ലാത്തതുകൊണ്ടാണ് ആദ്യം കാണിക്കാത്തത്. മമ്മി അടുക്കളയിലുണ്ട്. അങ്ങനെയുള്ള ഓരോ പരിപാടികൾ, കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളൊക്കെ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും വേറെ നമ്മളിപ്പം വ്ളോഗായിട്ട് എടുക്കുന്നില്ല. കൂടുതൽ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുക്കുന്നതല്ലാണ്ട് ലോങ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. കാര്യമൊന്നുമില്ല, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും എടുക്കാനുള്ളൂ വീട്ടിൽ നിന്ന് പുറത്ത്.
പിന്നെ കുറെ നാളായല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ടെന്ന് വിചാരിച്ചിട്ട് എന്തായാലൊക്കെ
അതൊരു പിന്നെ അതുകൊണ്ട് മാത്രമല്ല, അവിടെ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് വീഡിയോ എടുത്തത്. വീഡിയോ എടുക്കുന്നേ ഇല്ലായിരുന്നു. ഇവിടുന്ന് പോയപ്പോൾ സാധാരണ നമ്മൾ ഇറങ്ങുമ്പോൾ തൊട്ട് വീഡിയോ എടുക്കുന്നത്, പക്ഷെ നമ്മൾ എടുത്തില്ല.
ഇല്ല എന്ന് വിചാരിച്ചില്ല.
പോയ വഴിക്ക് അത് കണ്ടപ്പോൾ പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞെടുത്തത്. അല്ലേ ഒരു
ഈ എന്താ പറയാ, സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനത്തെ കാഴ്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്ന മെസ്സേജസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
അതെ, അതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ അപ്പോൾ എടുത്തത്. അല്ല ഞങ്ങൾ ആ വീഡിയോ യാത്ര സാധാരണ നമ്മൾ എവിടെ ഇറങ്ങുമ്പോഴും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് വീഡിയോ എടുത്തു തുടങ്ങുന്നത്. നമ്മൾ എടുത്തുമില്ല ഒന്നുമില്ല. അത് കണ്ടപ്പോൾ പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം എന്നെ മണമായിരുന്നു ആ കാപ്പിയുടെ പൂവ്. ആ പ്രദേശത്തേക്ക് ചെന്നപ്പോൾ തന്നെ മണം വരത്തില്ല കേട്ടോ, കാപ്പിയുടെ പൂവിൻ്റെ മണം.
അത് വീഡിയോയിൽ വരത്തില്ലേ?
ആ, നീ എന്നെ നാക്കിയതാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? ഷർട്ടിടാതെ
മണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം,
എന്നാ
ഞാനിന്നലെ ഒരു ചേട്ടന്റെ പ്രസംഗം കേട്ടു.
ആ
അതിലിങ്ങനെ പറയുവാ, നമ്മളെ ഉപദേശിക്കുന്നത് കേൾക്കുന്ന ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലല്ലോ, അത് എന്തിനോട് ഉപമിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരു സാധനത്തിനോട് ഉപമിക്കാം. ആ സാധനത്തിന്റെ പേരെനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഈ ചക്കക്കുരുവും ഉരുളക്കിഴങ്ങൊക്കെ ആ, തിന്നു കഴിയുമ്പോൾ പുറത്തേക്ക് വരുന്ന സംഭവമില്ലേ, അത് പുറത്തേക്ക് വിടുന്ന ആൾക്ക് നല്ല സുഖമായിരിക്കും, കിട്ടുന്ന ആൾക്ക് വലിയ സുഖമൊന്നും കാണത്തില്ലെന്ന്.
ആ, എനിക്ക് അത് ഞാൻ കേട്ടായിരുന്നു. ഉം.
മണത്തിന്റെ
ഞാൻ അല്ല, അത് ഞാൻ കേട്ടത്, ആ ടോക്ക് ഞാൻ കേട്ടത് ആരുടെയാണെന്ന് എനിക്കറിയാം.
അത് ഓർമ്മ വന്ന്.
അപ്പോൾ എന്തായാലും കൂടുതൽ ഒന്നും പറയുന്നില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റ, ബൈ.
ബൈ.